അപ്പോൾ നമ്മുടെ സ്വത്തുട്ടി സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കിയ കടിയാണിത്. നമ്മൾ ഒരു ട്രിപ്പ് ഉണ്ടാക്കി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുകയാണ്. പക്ഷെ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ഇങ്ങനെ മൂന്നെണ്ണം നമ്മൾ നിരത്തി കൊടുക്കുന്നു. ഇത്ര ചട്ടിയിൽ കൊള്ളുള്ളൂ. നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ നമ്മളിത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുറിച്ചിട്ടു ഓഫ് ചെയ്തോ. ഇങ്ങനെ മറച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇത് വെന്തു. നമുക്കിത് മറക്കാം. ഒരു ലൈറ്റിന്റെ കുറവുണ്ട് ഇവിടെ അല്ലേ? അപ്പോൾ അത് വെന്തു. ഓഫായിക്കോ.
ക്ലാസ് ഉണ്ടിട്ടൊന്ന് 6 മണിക്ക്.
സ്വത്തു എങ്ങനെയുണ്ട്? സ്വത്തു ഇത് കഴിച്ചു നോക്കിയിട്ട് പറ. സ്വത്ത് കഴിക്കൂ. ഓ, സ്വത്തിന് സോസൊക്കെ വേണല്ലേ? കഴിക്കൂ.
ഇതൊക്കെ ഇതിൽ പെടില്ല.
അടിപൊളിയാ.
എന്തിന്റെ ടേസ്റ്റാ കൂടുതല്?
രസമുണ്ടോ? നല്ല രസമുണ്ടോ? ശ്രീമോളെ കഴിച്ചു നോക്ക്. ചെക്കനും ശ്രീമോളും അവിടെ ഇരിപ്പിലാണ്. അപ്പൊ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ സമയമായി. ചായ കുടിക്കുകയാണ്.
എന്നിട്ട് നിന്റെ വീഡിയോ ലൈക്കും കമന്റില്ല നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി.
ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യരുത്, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, എന്തേലും ഇതെന്താ ഓഫാവാത്ത അല്ലേ?
അമ്മ ഉണ്ടാക്കി.
കഴിക്കൂ.
Mummy
അല്ലെങ്കിലാണെങ്കിൽ സൂപ്പർ അറിയാം കേട്ടോ.
ഇതൊക്കെ ഇതിൽ പെടില്ല അമ്മേ.
അടിപൊളി.
അടിപൊളിയാ.
എന്തിന്റെ ടേസ്റ്റാ കൂടുതല്?
രസമുണ്ടാ? നല്ല രസമുണ്ടോ? ശ്രീമോളെ കഴിച്ചു നോക്ക്. ചെക്കനും ശ്രീമോളും അവിടെ ഇരിപ്പിലാണ്.
അമ്മ എങ്ങനുണ്ട്? അമ്മ കഴിച്ചിട്ട് പറയും.
ഞാൻ ഉണ്ടാക്കിയത് നല്ല സൂപ്പറാണ്.
അമ്മ ഉണ്ടാക്കിയോണ്ട്.